ഞാൻ എന്റെ BJP സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, അല്ല ചങ്ങായിമാരെ, പൊട്ടന്മാരെ പിടിച്ചിട്ട് BJP സംസ്ഥാന പ്രസിഡന്റ് ആക്കുകയാണോ അതോ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം പൊട്ടന്മാരാവണോ പതിവ്? എന്താണ് BJPയിൽ സംഭവിക്കുന്നത്? വിഴിഞ്ഞത്തെ കടൽ തീരത്തെ തിരമാലകൾ അടിക്കുന്നിടത്തോളം കാലം ഒരു കടലിരമ്പം പോലെ 4 കോടി മലയാളികളുടെ നെഞ്ചിനകത്ത് ഉമ്മൻചാണ്ടി എന്ന നാമമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ CPM-കാരാ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളം ഏറെ ചർച്ച ചെയ്യുന്നത് ഒരു വികസന വിഷയത്തെക്കുറിച്ചാണ്. അതേറെ സന്തോഷം പകരുന്നു. ഇന്നും ഇന്നലെയുമൊക്കെയായിട്ട് മാധ്യമങ്ങളിൽ നടക്കുന്ന സജീവമായിട്ടുള്ള ചർച്ചകൾ കേരളത്തിന്റെ രാജ്യത്തിന്റെ തലവര തന്നെ തിരുത്താൻ പര്യാപ്തമായ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ചുള്ള സജീവമായ ചർച്ചകൾ നടക്കുകയാണ്. ഇന്നലെ ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കുന്ന ആ വലിയ പരിപാടി നടന്നപ്പോ 4 കോടി മലയാളികളുടെ മനസ്സിലും ഒരു പേരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ച, നമ്മളെല്ലാവരുടെയും മനസ്സിലൂടെ കടന്നു വന്ന 4 കോടി മലയാളികളുടെ മനസ്സിലൂടെ വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ കടന്നു വന്ന ഒരു പേര്, അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരായിരുന്നു.